Praise Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവത്തിന്റെ വചനം ധ്യാനിക്കുവാൻ ദൈവം തരുന്ന വിലപ്പെട്ട സാവകാശത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം അതിന്റെ മുപ്പത്തിനാലാമത്തെ വാക്യത്തിന്റെ ഒരു ഭാഗം. അവനെ കണ്ടാറെ തങ്ങളുടെ അതിർ വിട്ടു പോകണമെന്ന് അപേക്ഷിച്ചു. കടൽ കടന്ന് ക്രിസ്തു യാത്രയാകുന്നത് തന്നെ മുഖവിലക്കെടുക്കാത്തവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും അടുക്കിലേക്കാണ്. അവിടെ ജീവിതത്തിന്റെ നന്മയെന്തെന്ന് തിരിച്ചറിയാത്ത ഭൂതഗ്രസ്തന്മാരുണ്ട്. അവരുടെ പ്രതിനിധികളായ രണ്ടുപേർ ക്രിസ്തുവിന് എതിർപ്പെടുന്നത് ഇവിടെ ചിത്രീകരിക്കുകയാണ്. സാമൂഹ്യ ജീവിതത്തിന് പ്രാപ്തരാകുവാൻ സമൂഹമണിയിക്കുന്ന മുഖംമൂടി ധരിച്ച് കപടതയുടെ വക്താക്കളായ ആധുനിക മനുഷ്യന്റെ പ്രതിനിധികൾ കൂടിയാണവർ. തിന്മ ശക്തികൾക്കടിമപ്പെട്ട് സുബോധമില്ലാതെ ജീവിക്കുന്നവർ, മദ്യ മയക്കുമരുന്ന് മാഫിയകളുടെ വക്താക്കൾ, ആത്മീയതയുടെ വേഷം ധരിച്ച് അന്യ ദൈവങ്ങൾക്ക് സ്തുതിഗീതം പാടുന്നവർ. സുവിശേഷകൻ പറഞ്ഞിരിക്കുന്നത് പോലെ അവർ ശവക്കല്ലറകളിൽ നിന്നു വന്നു എന്നല്ല, ക്രിസ്തു അവരെ വിളിക്കുകയാണ് ശവക്കല്ലറകൾ എന്ന് തന്നെ. ഉള്ളിൽ ജീർണത ബാധിച്ച ജീവിതം നയിക്കുന്നവരെ പിന്നെന്താണ് വിളിക്കുക? രസകരമായ വസ്തുത ഇക്കൂട്ടർക്ക് ദൈവത്തെക്കുറിച്ച് വ്യക്തമായി അറിയാമെന്നുള്ളതാണ്. ദൈവപുത്രാ എന്ന് ഇവിടെ ക്രിസ്തുവിനെ സംബോധന ചെയ്യുന്നതായി നമുക്ക് കാണാം. ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ അത് സൂചിപ്പിക്കുന്നു. ദൈവത്തെ സംബോധന ചെയ്യുവാൻ വർണ്ണപ്പൊലിമയുടെയും ആർഭാടങ്ങളുടെയും ശബ്ദമുഖരിതമായ ഒരു ലോകം ഇന്നുമുണ്ട്. എന്നാൽ തിരിച്ചറിവുണ്ടായിട്ടും തിന്മശക്തികളുടെ മായാവലയത്തിൽപ്പെട്ട് മനുഷ്യർ ഉഴലുകയാണ്. നമ്മെ കീഴ്പ്പെടുത്തുന്ന അധീന ശക്തികളെ അത് എന്തു തന്നെ ആയിരുന്നാലും ഭൂതം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അത് ജീവിതങ്ങളുടെ തനിമയും ഗുണവും നഷ്ടപ്പെടുത്തുന്നു. ക്രിസ്തുവിന്റെ ആധികാരികമായ ശുശ്രൂഷയ്ക്ക് ഇവിടെ ഭൂതഗ്രസ്തർ പാത്രീഭൂതരാകുകയാണ്. അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അടിമത്തത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് ചെങ്കടലിന്റെ കരയിൽ വിമോചനഗാഥ പാടിയ ഇസ്രായേൽ മക്കളുടെ ചരിത്രമാണ്. അശുദ്ധാത്മാക്കൾ അവരിൽ നിന്നും പുറപ്പെട്ട് അശുദ്ധിയുടെ പ്രതീകമായ പന്നികളിൽ കടന്ന് കടലിൽ ചാടിച്ചത്ത നിമിഷം തെരഞ്ഞെടുക്കപ്പെട്ട സമൂഹത്തോട് ചേർന്ന് ഈ വിജാതീയരും വിമോചന ഗാഥ പാടിയിരിക്കാം. ഗദരദേശക്കാർക്കിത് അമ്പരിപ്പിക്കുന്ന വാർത്തയായിരുന്നു. ക്രിസ്തുവിന്റെ സാന്നിധ്യം അവരെ ഭയചകിതരാക്കി. തിന്മയുടെ ലോകത്തിൽ വിഹരിക്കുന്നവർ ക്രിസ്തുവിന്റെ സാന്നിധ്യം എങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്? അവന്റെ സാന്നിധ്യം അവരുടെ ഹൃദയങ്ങളെ ചുട്ടുപൊള്ളിക്കും. എന്നും കൂടെ നടക്കുവാൻ വെമ്പൽ കൊള്ളുന്ന ക്രിസ്തുവിനോട് തങ്ങളുടെ അതിർ വിട്ടുപോകുവാൻ അവർ അപേക്ഷിക്കുന്നതും അതുകൊണ്ടാണ്. ക്രിസ്തു ഗലീലയിൽ പറഞ്ഞ വചനം അവരുടെ ഹൃദയത്തിൽ ഒരുപക്ഷേ ആ നിമിഷം തന്നെ മുഴങ്ങിയിരിക്കാം. വെളിപ്പെടാതെ ഗൂഢമായതൊന്നുമില്ല, പ്രസിദ്ധമായി വെളിച്ചത്ത് വരാതെ മറവായിരിക്കുന്നത് ഒന്നുമില്ല. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ രൂപാന്തരപ്പെടുത്തുന്ന ക്രിസ്തു സാന്നിധ്യം ഓരോ ജീവിത പന്ഥാവിലും നാം തിരിച്ചറിയണം. നമ്മുടെ ജീവിത പരിധിയിൽ നിന്ന് ക്രിസ്തുവിനെ പുറന്തള്ളുകയല്ല, മറിച്ച് നേരിന്റെ പാത കാട്ടിത്തരുന്ന അവനോടൊപ്പം സഞ്ചരിക്കുകയാണ് അഭികാമ്യം. നമുക്ക് പ്രാർത്ഥിക്കാം. അനശ്വരമായ ജീവന്റെ വചനത്തെ പിടിച്ചുകൊള്ളുവാനും ക്രിസ്തുവിനോടൊപ്പം ലോകത്തിൽ ശുശ്രൂഷ ചെയ്യുവാനും ആർഭാടങ്ങളിലും ലോകമോഹങ്ങളിലുമല്ല ദൈവത്തോട് കൂടെ നടപ്പാൻ സഹായിക്കണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ താഴ്ത്തുന്നു. കൃപ കൂടെ ഇരിക്കണമേ. ഓരോ ദിവസവും ജീവിപ്പാൻ ആവശ്യമായ കൃപ തന്ന് ഞങ്ങളെ സഹായിക്കണമേ. തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.